Welcome to my YouTube channel. ഇന്നൊരു ഓറഞ്ച് ക്ലീനപ്പുമായിട്ടാണ് വരുന്നത്. ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് നമുക്ക് വെയിൽ കൊണ്ട് മുഖം എല്ലാം കരിവാളിച്ചിരിക്കുകയല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് നമുക്ക് ഒരു ക്ലീനപ്പ് പോലെ ചെയ്യാവുന്നതാണ് ഓറഞ്ച് കൊണ്ട് ചെയ്യാവുന്നത്. അപ്പോൾ അത് ചെയ്യുമ്പോൾ അധികം ദിവസവും നിൽക്കത്തില്ല. അപ്പോൾ ഒരു കല്യാണത്തിന് പോകണമെങ്കിൽ തലേദിവസം പെട്ടെന്ന് നമുക്കൊരു ഓറഞ്ച് കട്ട് ചെയ്ത് അങ്ങനെ ചെയ്യാൻ പറ്റും. ഒത്തിരി ദിവസമൊന്നും മസാജിങ് ഒന്നും അധികം ഇല്ലാത്തതുകൊണ്ട് ഒത്തിരി ദിവസത്തേക്ക് നിൽക്കത്തില്ല. പിന്നെ പെട്ടെന്നുള്ളൊരു നമുക്കൊന്ന് വെയിൽ കൊണ്ട് മങ്ങി ടാനൊക്കെ ആയതൊന്ന് മാറാൻ പറ്റിയ ഒരു ഫേഷ്യലാണ്. ഫേഷ്യലല്ല, ഒരു ക്ലീനപ്പാണ്. ഓറഞ്ച് കൊണ്ട് ഇതെങ്ങനെ ചെയ്യണേന്ന് നോക്കാമേ. ഇനി നമുക്ക് നമുക്ക് ഫേസ് ഒന്ന് ക്ലീൻ ചെയ്യണം. അതിന് നമ്മൾ ഫ്രഷ് പാല് തന്നെ എടുക്കുന്നത്. പാല് കൊണ്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാം. അപ്പം പാല്, കോട്ടൺ പാഡ് പാലിലൊന്ന് മുക്കിയിട്ട് ഇങ്ങനെ കണ്ടോ, കോട്ടൺ പാഡ് മുക്കി കഴിയുമ്പോഴത്തേക്കും കണ്ട വ്യത്യാസം കണ്ടോ, നന്നായിട്ട് ക്ലെൻസിങ് ആവും. നമ്മുടെ എന്തഴുക്കുണ്ടെങ്കിലും പെട്ടെന്ന് പൊക്കോളും ഈ പാല് കൊണ്ട് ക്ലെൻസ് ചെയ്യുമ്പോൾ. അപ്പോൾ അങ്ങനെ ക്ലെൻസ് ചെയ്തിട്ട് ഇനി ബാക്കിത്തെ കാണിക്കാമേ. ഓറഞ്ച് രണ്ടായിട്ട് കട്ട് ചെയ്യണേ. ഓറഞ്ച് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇത് കൊണ്ട് നമ്മൾ ഇങ്ങനെ മുഖത്ത് ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും ഇങ്ങനെ മസാജ് ചെയ്യണം. ഇങ്ങനെ കുറേ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും നല്ല ഒരു ക്ലീനപ്പാണ് ഇത്. കാരണം വെയിലത്തുനിന്ന് വരുമ്പോൾ നമ്മളെല്ലാം ടാനായി മാറും. അപ്പോൾ അത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. ഒരു ക്ലീ ഇതിന് ശരിക്കും ഒരു വൈറ്റമിൻ സി ഉള്ളത് കൊണ്ട് അത് സ്കിന്നിനും നല്ലതാണ്. സ്കിന്നിന് എപ്പോഴും വൈറ്റമിൻ സി നല്ലതാണ്. അപ്പോൾ പിന്നെ ഒരു കളറും കിട്ടും, ഒരു ബ്ലീച്ചിങ് എഫക്റ്റും കൂടെ ഉണ്ട് ഇതിന്. വൈറ്റമിൻ സി ആവുമ്പോൾ എപ്പോഴും നമുക്ക് ഉപയോഗിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല സ്കിന്നിന്.
ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റായി. ഇനി നമ്മളിതിന്റെ പായ്ക്കായിട്ടൊരു പായ്ക്ക് ഇടണം. ഈ പായ്ക്ക് ഉണ്ടാക്കണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഓറഞ്ചിന്റെ തന്നെ ഒരു ജ്യൂസ് ഇതിൽ കാപ്പിപ്പൊടിയാണ് ചേർക്കേണ്ടത്. കാപ്പിപ്പൊടി, പിന്നെ കുറച്ച് പഞ്ചസാര. ശരിക്കും മിക്സ് ചെയ്യുന്നത്. പായ്ക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല കൊഴുപ്പ് പരുവത്തിലാണ് നമ്മുടെ മുഖത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കട്ടിക്ക് ഇരിക്കണേ. അപ്പം അതനുസരിച്ച് വേണം പാക്ക് എടുക്കാനായിട്ട്. ഇനി നമുക്കത് മുഖത്തിടാം പാക്ക്. ഇപ്പോൾ കണ്ണിന് താഴെയൊക്കെ ഇടുന്നതിന് കുഴപ്പമില്ല, ഈ പാക്കായതുകൊണ്ട്. ഇതെല്ലാം ഹെർബലല്ലേ. ഇനി നമുക്ക് കണ്ണിന്റെ താഴെ കണ്ണിന് ശരിക്കും ചേർത്ത് തന്നെ ഇടാം.
ഇത് ശരിക്കും കഴുത്തിലേക്ക് ഇങ്ങോട്ട് ഇടേണ്ടതാണ്, ഞാനിപ്പോൾ ഇടുന്നില്ല. പാക്ക് ചെയ്തിട്ട് കഴിഞ്ഞാലും കഴുത്തും കൂടെ കൂടി ഇടണേ. ഈ പാക്ക് പതിനഞ്ച് മിനിറ്റ് ഫേസിലിരിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയണം. അപ്പോൾ ഈ പാക്ക് ഇടുമ്പോൾ നമ്മൾ സംസാരിക്കാൻ പാടില്ല. സംസാരിച്ച് കഴിയുമ്പോൾ അത് ഈ പാക്കെന്നല്ല, ഏത് പാക്ക് ഇട്ടാലും സംസാരിക്കാൻ പാടില്ല. സംസാരിച്ച് കഴിഞ്ഞാൽ സ്കിൻ അങ്ങ് വലിയും. അപ്പോൾ പാക്ക് ഉണങ്ങുന്നതിനനുസരിച്ച് സ്കിന്ന് വലിയും. അപ്പോൾ അത് കാരണം സംസാരിക്കാൻ പാടില്ല. അപ്പം ഞാനും ഇനി പതിനഞ്ച് മിനിറ്റ് സംസാരിക്കാതെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് റിമൂവ് ചെയ്യാം. പാക്ക് ഇട്ട് കഴിഞ്ഞ് ഇനി കണ്ണിലും കൂടെ കോട്ടൺ പാഡ് തണുത്ത വെള്ളത്തിൽ മുക്കിയതാണ്. അപ്പോൾ അത് വയ്ക്കുമ്പോൾ കണ്ണിനൊരു സുഖം കിട്ടും, കണ്ണിന് റെസ്റ്റ് കിട്ടും. പാക്കെല്ലാം നന്നായിട്ട് ഉണങ്ങി. ഇനിയിപ്പോൾ നമ്മളത് ഒന്ന് കോട്ടൺ പാഡ് കൊണ്ട് തന്നെ സ്പഞ്ച് ചെയ്ത് സ്പഞ്ച് ചെയ്ത് എടുക്കണേ. ഒന്ന് ആദ്യം ഒന്ന് നനച്ച് കൊടുക്കണം. നനച്ച് കൊടുത്ത് കഴിയുമ്പോൾ പിന്നെ പാക്ക് റിമൂവ് ചെയ്യാൻ എളുപ്പമുണ്ട്. കാപ്പിപ്പൊടിയും പഞ്ചസാരയും നാര ഓറഞ്ചിന്റെ നീരും കൂടിയല്ലേ, അപ്പോൾ ഒരു പശ പോലെയുണ്ട് അതിന്. കോട്ടൺ പാഡ് വെച്ച് നമുക്കിങ്ങനെ എടുക്കാൻ പറ്റുമേ. എല്ലാം ശരിക്കും ഇങ്ങനെ സ്പഞ്ച് ചെയ്ത് സ്പഞ്ച് ചെയ്ത് ഒത്തിരി പ്രസ് ചെയ്യാൻ പാടില്ല പാക്ക്. പതുക്കെ നമ്മൾ സ്പഞ്ച് ചെയ്ത് സ്പഞ്ച് ചെയ്ത് എടുക്കാൻ മോളെ. ഇങ്ങനെ പാക്കെല്ലാം കഴുകിക്കളഞ്ഞു. ഇനി നമ്മളൊന്ന് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കട്ടെ. മുഖം ക്ലിയർ ആയൊന്ന് കാണാമേ.
പാക്കെല്ലാം കഴിഞ്ഞ് കഴുകിക്കളഞ്ഞ് നല്ല ക്ലീനായിട്ട് വന്നു. നല്ല സോഫ്റ്റായിട്ടുള്ള സ്കിന്നായി ഇപ്പോൾ. നല്ല നമുക്ക് തൊട്ട് കഴിഞ്ഞാൽ നല്ല പതുപതുപ്പും സോഫ്റ്റായി. ഇത് കുറച്ച് ദിവസത്തേക്കേ നിൽക്കത്തുള്ളൂ. ഇതൊരു പെട്ടെന്ന് എമർജൻസി ക്ലീനപ്പ് എന്നാ പറയാൻ പറ്റുള്ളൂ. കാരണം മസാജിങ് ഒന്നും ഇല്ലല്ലോ. അപ്പം അങ്ങനെ ഒരു ദിവസത്തേക്കൊക്കെ നമുക്കിങ്ങനെ ഒന്നോ രണ്ടോ ദിവസത്തേക്കൊക്കെ നിൽക്കും. നല്ല ക്ലീൻ ആവുകയും ചെയ്യും. ഒത്തിരി ദിവസം നിൽക്കത്തില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കണം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.